ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ ജനറൽ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആണ്ടൂർ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, പ്രവിത്താനം Mary Catherine school of nursing എന്നിവയുടെ സഹകരണത്തോടെ ലോകാരോഗ്യ ദിനാചരണവും വിളംബര പ്രഖ്യാപനവും നടത്തി.
ഇരിക്കാൻ ലോകാരോഗ്യ സംഘടന പുറ- പുറത്തുവിട്ട നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ ഏവരെയും ശ്രദ്ധിക്കേണ്ടതാണ്. മാന്യമഹാജനങ്ങളെ, പാലാ ഗവൺമെന്റ് ആശുപത്രി സൂപ്രണ്ടും ജീവനക്കാരും അറിയിക്കുന്ന അറിയിപ്പ്. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. ഏവരും പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കാൻ ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം പാലാ ജനറൽ ആശുപത്രി superintendent doctor Abhilash T P നിർവഹിച്ചു.
നമ്മുടെ മോട്ടോ തന്നെ അറിയാം. ആ മോട്ടോ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഈ ആശുപത്രിയല്ല, ഏ, ഏ, നമ്മുടെ ആരോഗ്യവകുപ്പിൽ തന്നെ ഈ ഒരു ഏഹ്, ഇങ്ങനത്തെ ഒരു സേവനം എല്ലാ ജനങ്ങൾക്കും വരെ എത്തിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്ന് പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Staff council president doctor Naushad Y M മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വർഷത്തെ മോട്ടോ അല്ലെങ്കിൽ മുദ്രാവാക്യം എന്ന് പറയുന്നത് "My health is my right" എന്നുള്ളതാണ്. അതുകൊണ്ട് ആരോഗ്യം ഒരു അവകാശമാണ്. ഓരോ വ്യക്തിയുടെയും ആ- ആരോഗ്യം അദ്ദേഹത്തിന്റെ ഒരു അവകാശമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്.
ആർ എം ഒ ഡോക്ടർ രേഷ്മ സുരേഷ് സ്വാഗതവും H I C in charge Raju B R നന്ദിയും പറഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ തകർന്ന് മണ്ണടിഞ്ഞു പോയി എന്ന് നമ്മൾ ഈ കേരളത്തിൽ സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും അതുപോലെ തന്നെ കോവിഡ് വന്നപ്പോഴും എല്ലാം തന്നെ വളരെ തകർന്നടിഞ്ഞു പോകും എന്നൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെല്ലാം തന്നെ ഉയർത്തെഴുന്നേറ്റത് നമ്മുടെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളിലൂടെയാണ്. നമുക്കറിയാം, ഫ്രണ്ട് ലൈൻ വാരിയേഴ്സ് ആയിട്ട് തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരെല്ലാം തന്നെ മുൻനിരയിലുണ്ടായിരുന്നു ആ സാഹചര്യങ്ങളിലെല്ലാം. ഈ ലോകാരോഗ്യ ദിനം നമ്മുടെ എല്ലാം ആ, മാർഗദർശി ദർശിയാവട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ഗിരിജ ആർ.
ഇപ്പം ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശം എന്നുള്ളതാണ്.
ഒരുപാട് ഒരുപാട് ജനങ്ങൾ നമ്മുടെ ആശുപത്രിയെ അവരുടെ അവകാശ സംരക്ഷണത്തിനായിട്ട്, ആരോഗ്യത്തിൻ്റെ അവകാശ സംരക്ഷണത്തിനായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
Junior health inspector Kunhabdulla M,
നമുക്ക് പറഞ്ഞ് അവകാശ അവസാനിപ്പിക്കേണ്ടതല്ല. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളത്.
nursing officer Sindhu P Narayanan, staff council vice president Johnykutty Chacko തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി ജീവനക്കാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ഫ്ലാഷ് മോബ്, സ്കിറ്റ്, സൈക്ലിംഗ് തുടങ്ങിയ വിവിധ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ അവതരിപ്പിച്ചു.
ശരീരത്തിന് ആവശ്യമായ വളർച്ചാ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നതിനും ഹൃദ്രോഗ സംരക്ഷണത്തിനും മാനസിക ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശാന്തമായ ഉറക്കം അനിവാര്യമാണ്. മസിലുകൾ, വയർ, അരക്കെട്ട് എന്നിവയുടെ ആരോഗ്യം ഉറപ്പാക്കാനും സൈക്ലിംഗ് നമ്മെ സഹായിക്കുന്നു. സാമ്പത്തിക ചിലവില്ലാതെ പ്രായഭേദമന്യേ എല്ലാവർക്കും ശീലമാക്കാവുന്ന ഒരു എക്സസൈസ് എക്സസൈസാണ് cycling. Prevention is better than cure. രോഗപ്രതിരോധമാണ് ചികിത്സിക്കുന്നതിനാൽ ഉത്തമം എന്ന അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ തലത്തിൽ നടത്തപ്പെടുന്ന വിവിധ ക്യാമ്പുകൾ പ്രയോജനപ്പെടുത്തി രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് നയിക്കാതെ ചികിത്സ നേടുന്നതിനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും റെഗുലർ മെഡിക്കൽ ചെക്കപ്പ് അനിവാര്യമാണ്.
ദിനംപ്രതി കേൾക്കാറുണ്ട്. വീട്ടിലൊക്കെ അമ്മമാർ പലതും ചെയ്യാറുമുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ നിയന്ത്രിക്കാനുള്ളതും പ്രഷർ നിയന്ത്രിക്കാനുള്ളതെല്ലാം വീട്ടിൽ ചെയ്യാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ബാലൻസ്ഡ് ഡയറ്റ്, അതായത് സമീകൃത ആഹാരം എന്നതിനെക്കുറിച്ചാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ഇത്രയും അടങ്ങിയതാണ് ഒരു തരത്തിലുള്ള ഏഹ്, സമീകൃത ആഹാരക്രമം. രണ്ടാമത്തെ തരം എന്ന് പറയുന്നത് carbohydrate, protein, vitamin, minerals, fat and fibre, ഇത്രയും അടങ്ങിയതാണ് രണ്ടാമത്തെ തരം. മൂന്നാമത്തെ തരം energy giving food, protective food, body building food, vitamins and fibres.
Covid പോലെയുള്ള മഹാമാരികൾ ജനസമൂഹത്തെ വിഴുങ്ങുമ്പോൾ വൃത്തിയുള്ള കൈകളുടെ പ്രാധാന്യം നമ്മളിലേക്ക് എത്തിക്കുകയാണ് മേരി കാതറിൻ സ്കൂൾ ഓഫ് നഴ്സിംഗിലെ കുട്ടികൾ.
Hey, Conchita, are you ready? Hey, Conchita, are you ready? Come on!
Hey, Conchita, are you ready? Singing, eh, oh, eh, oh, oh, oh. Keep your body moving. Singing, eh, oh, eh, oh, oh, oh.
I N S M പാലയിലെ students അവതരിപ്പിക്കുന്ന ഒരു സ്കിറ്റാണ്. ഇവരെ എന്ത് പറയാനാ, ഇവരാണെങ്കിൽ കള്ളു കുടിച്ചു വന്ന് അടിയുണ്ടാക്കൽ തന്നെയാ ഇവിടെ പരിപാടി. കണ്ടില്ലേ, ആ പെണ്ണാണെങ്കിൽ ഗർഭിണിയാ, അതിനെ പിടിച്ചായി കാണിക്കുന്നത്. മെമ്പറെ ഒന്ന് പോയി സംരക്ഷിക്ക്. ആ, നിന്റെ കോട്ടിന്റെ കാര്യം ചോദിക്കാൻ മറക്കരുത്.
മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ HARIKUMAR MATTAKKARA yoga ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നലെയായിരുന്നു നമ്മുടെ ലോകാരോഗ്യ ദിനം, ഏപ്രിൽ ഏഴ്. അതിൻ്റെ പ്രത്യേകത ഇവിടെ മുമ്പ് സൂചിപ്പിച്ച എല്ലാവരും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ലോകത്തിലുള്ള ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിയാറ് ദശലക്ഷം ആൾക്കാർ അവരുടെ വരുമാനത്തിൻ്റെ പത്ത് ശതമാനം മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അറുപത്തിയാറ് ലക്ഷം പേര് ഏഹ് മരണമടഞ്ഞിരിക്കുന്നത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന ഇപ്രാവശ്യം ആരോഗ്യം നമ്മുടെ അവകാശമാണ് എന്ന് പറയുന്നത്. അവകാശമാണെന്ന് പറയുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. നമുക്ക് ശുദ്ധമായ ജലം വേണം, ശുദ്ധമായ വായു വേണം, അതുപോലെ തന്നെ നല്ല ആഹാരം വേണം, നല്ല ജോലി വേണം. ഇതൊക്കെ.